നമസ്കാരം. നമ്മുടെ ഉണ്ണി മുകുന്ദനെ കുറിച്ച് ഞാൻ 2 എപ്പിസോഡുകൾ ചെയ്തിരുന്നു. പലരും എന്നെ വിളിച്ചു പറഞ്ഞു ഉണ്ണി മുകുന്ദനെ ഇനി ഒന്നും പറയരുത് എന്ന്. ഇപ്പോൾ ഞാൻ ഉണ്ണി മുകുന്ദനെ കുറിച്ച് പറയാൻ വന്നത് ഉണ്ണി നിങ്ങൾ എവിടെയാണ് എന്ന് ചോദിക്കാനായിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന താളപ്പിഴകളും പാകപ്പിഴകളും ഒക്കെ കറക്റ്റ് ചെയ്ത് തരുന്ന ചില അനുഭവ സമ്പത്ത് ഉള്ള ആൾക്കാരുണ്ട്. ആ അനുഭവമുള്ളവർ പറയുമ്പോൾ നമ്മളതിൽ തെറ്റുണ്ടോ, അത് ശരിയാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് ശരിയുടെ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഒരാൾ പൂർണ്ണമാകുന്നത്. ഉണ്ണി മുകുന്ദനോട് എനിക്ക് വ്യക്തിപരമായി ഒരു വൈരാഗ്യവുമില്ല. ഉണ്ണി മുകുന്ദൻ വളർന്ന രീതികളും പിന്നെ വളർച്ചയുണ്ടായപ്പോൾ അവനുണ്ടായ മാനസാന്തരവും അല്ലെങ്കിൽ അവൻ്റെ സ്വയമായിട്ടുള്ള ചിന്താധാരകൾക്കനുസരിച്ചിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തത് കൊണ്ടും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശർക്കരയിൽ ഈച്ച വന്നിരിക്കുന്ന പോലെ ആ പ്രശസ്തിയുടെ ഭ്രാന്തമായ ഒരു അവസ്ഥയിൽ വന്നുകൂടിയ സുഹൃത്തുക്കളും മറ്റൊരു വലയത്തിലൊക്കെ ചെന്ന് പെട്ടുകൊണ്ട് ഇദ്ദേഹത്തിന് എന്താണ് മാനസിക വിഭ്രാന്തിയായിട്ട് സംഭവിച്ചത് എന്നറിയത്തില്ല. എവിടെയെങ്കിലും ജീവിതത്തിൽ അദ്ദേഹം വളരെ ബുദ്ധിമുട്ടിയും പ്രയാസപ്പെട്ടും കടന്നു വന്നാണെന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. അത്തരത്തിൽ വന്ന ഒരാൾക്ക് പെട്ടെന്നുണ്ടാകുക ഈ ഒരു പ്രശസ്തിയും ധനവും ആ ധനത്തിൻ്റെ മേലുണ്ടാകുന്ന അഹങ്കാരവും ഒക്കെ വന്നുകൊണ്ട് ഒരു പതനം സംഭവിച്ചു എന്നുള്ളത് ശരിയാണ്. ആ പതനത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഉണ്ണി മുകുന്ദൻ സിനിമയിലേക്ക് തിരിച്ചു വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഒരു ജനസമൂഹം, നമ്മുടെ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി, കരുത്തുറ്റ പ്രധാനമന്ത്രി, ഉരുക്ക് വനിതയായിരുന്നു അവർ. അടിയന്തരാവസ്ഥയൊക്കെ പ്രഖ്യാപിക്കാൻ, ഇന്ത്യ ഭൂഖണ്ഡത്തെ ഇരുട്ടിലേക്ക് നയിക്കാനുള്ള ചങ്കൂറ്റം കാണിച്ച ആ ധീര വനിത പോലും ജയിലിലടയ്ക്കപ്പെട്ടു. മക്കൾ നഷ്ടപ്പെട്ടു, മകൻ നഷ്ടപ്പെട്ടു. അധികാരത്തിൻ്റെ ഏറ്റവും ഇരുണ്ട ഇരുണ്ട മുറികളിലേക്ക് അവരെ എടുത്തെറിയപ്പെട്ടപ്പോഴും ആ ചെറിയ ഒരു പ്രകാശത്തിൻ്റെ ശക്തിയിൽ അവർ വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്തത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെ ശക്തമാക്കിയതുപോലെ, അവരുടെ ഉൾക്കരുത്ത് പോലെ ഉണ്ണി മുകുന്ദൻ, നിങ്ങൾക്ക് ഒരു നല്ല മുഖമുണ്ട്. നിങ്ങളുടെ അഭിനയത്തെക്കുറിച്ചൊന്നും എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്കൊരു ശരീരമുണ്ട്, നിങ്ങൾക്ക് ഒരു പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ കണ്ടാൽ ഇഷ്ടപ്പെടുന്നൊരു മുഖമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളെ ഒക്കെ പണ്ട് കാലത്താണ് ഇപ്പോൾ സൗന്ദര്യം ഒരു വലിയ ഘടകമായിട്ട് സിനിമയിൽ നിൽക്കുന്നത്. ആ കാലഘട്ടമൊക്കെ മാറി. ആ കാലഘട്ടമൊക്കെ മാറിയിട്ട് സൗന്ദര്യമൊന്നുമല്ല സിനിമയിൽ ആവശ്യം. കഥാപാത്രങ്ങളായിട്ട് ജീവൻ തുടിക്കുന്ന കഥാപാത്രങ്ങൾക്കകത്ത് പരിവർത്തനം സംഭവിക്കുക എന്നാണ് പറയുക. അത്തരം പരിവർത്തനങ്ങൾ സംഭവിച്ച് കഥാപാത്രങ്ങളായി മാറുന്ന ഉജ്ജ്വലമായിട്ടുള്ള കഥാപാത്രങ്ങൾ നമ്മുടെ മലയാളത്തിലാണ് ഏറ്റവും നല്ല ജീവിതഗന്ധിയായ കഥകളും കഥാപാത്രങ്ങളും ഉള്ളത്. അത്തരം കഥാപാത്രങ്ങളിലേക്ക് തിരിച്ചു വരാൻ നിങ്ങൾ കഠിന പ്രയത്നം ചെയ്യുകയും നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ നഷ്ടങ്ങൾ ഇതൊക്കെയാണ്, എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയതെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ആ നഷ്ടങ്ങളെ നേട്ടങ്ങളാക്കിയെടുക്കാൻ എന്താണ് മാർഗം എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങളെ എല്ലാവരും തള്ളിപ്പറഞ്ഞാലും എല്ലാവരും ഒഴിവാക്കിയ ആണെങ്കിലും സിനിമ എന്ന് പറയുന്ന ശാശ്വതമായ ശത്രുക്കളുള്ള ഒരു മേഖലയല്ല.
ഇന്നത്തെ ശത്രുക്കൾ നാളത്തെ മിത്രങ്ങളും, ഇന്നത്തെ മിത്രങ്ങൾ നാളത്തെ ശത്രുക്കളും, പിന്നെ മിത്രങ്ങളും ഒക്കെ ആവുന്ന അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലുള്ളതാണ് സിനിമാ ലോകം. ഞാൻ നമ്മുടെയൊക്കെ കാലത്ത് നസീർ സാറും ഷീലയായിട്ട് ഒരിക്കലും അഭിനയിക്കില്ല എന്ന് പറഞ്ഞ് അവർ വീണ്ടും ഒരുമിച്ച് അഭിനയിച്ചില്ലേ? അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് പിന്നെ സിനിമയിൽ നിറഞ്ഞു നിന്നിട്ടുണ്ട്. സ്ഥായിയായ ശത്രുക്കളില്ല കലാകാരന്മാരുടെ ഇടയിൽ. സ്ഥായിയായ ശത്രുക്കൾ നിലനിന്നവരൊക്കെ തന്നെ മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്താൽ ജീവിതത്തിൻ്റെ അവസാന കാലം അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അവസ്ഥ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഊർജം ബാക്കിയുണ്ടെങ്കിൽ ആ ഊർജം തിരിച്ചെടുക്കണം, ആ ഊർജത്തെ ശക്തിയാക്കി മാറ്റണം. നമുക്കെവിടെയാണ് അബദ്ധങ്ങൾ പറ്റുന്നതെന്ന് തിരിച്ചറിയണം, എവിടെയാണ് അബദ്ധം പറ്റിയതെന്ന് തിരിച്ചറിയണം, എങ്ങനെയാണ് ഞാനിനി എൻ്റെ സുഹൃത്തുക്കളോട് പെരുമാറേണ്ടത്. അപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ ഇറങ്ങിയായിട്ട് കണ്ടു. ഓരോ ഇപ്പം മമ്മൂട്ടി മോഹൻലാലിനെ പോലുള്ള അവരെക്കുറിച്ചും അവരെ മക്കളെക്കുറിച്ചുമൊക്കെ വരാൻ പരാമർശം നടത്തുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണ്ടേ, എന്ത് കഠിനാധ്വാനം ചെയ്തിട്ടാണ് അവരൊക്കെ തിരിച്ചു കയറി വന്നത്. രണ്ട് ജന്മം എന്ന് പറയുന്ന ഒരു സിനിമയിൽ സോമൻ നായകനായിട്ട് അഭിനയിച്ചൊരു സിനിമയിൽ ഒരു മേശപ്പുറത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീൻ മാത്രമാണ് മോഹൻലാൽ എന്ന് പറഞ്ഞ നമ്മുടെ ലാലുച്ചേട്ടനുണ്ടായിരുന്നത്. ഞങ്ങളൊക്കെ ജനൽ മതിൽ പോയി പിടിച്ച് ലാലുച്ചേട്ടൻ അഭിനയിക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കും. ഒന്നുമില്ല, ഒരു മേശപ്പുറത്തൊരു ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സീനാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് കയറി വന്നതാണ്, ബുദ്ധിമുട്ടി വന്നതാണ്. വളരും തോറും ഈ ഫലങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ മരങ്ങൾ കുനിയും എന്നാണ് പറയുന്നത്. മാവൊക്കെ പൂക്കുമ്പോൾ മാവിങ്ങനെ താഴും, പൂക്കുലകൾ താഴും. അത് നമ്മൾ തിരിച്ചറിയണം മിസ്റ്റർ ഉണ്ണി മുകുന്ദൻ. നിങ്ങളെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്, നമ്മളെയും പലരും വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതിനാണെന്ന് തിരിച്ചറിയുകയാണ് വേണ്ടത്. നിങ്ങളുടെ സ്വഭാവത്തിന് ഒരുപാട് മാറ്റം വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതിന് ദൈവം തന്നൊരു താക്കീതായിട്ട് ഇതെടുത്താൽ മതി. നിങ്ങൾ ഏത് സുഹൃത്തുക്കളെയാണ് തിരഞ്ഞെടുക്കേണ്ടത്, ഒരു സുഹൃത്തുക്കളെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്, അതിനൊരു ചെറിയ ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എൻ്റെ ആത്മകഥയിൽ ഒരു നാടോടി കഥയാണ്. ഒരാൾക്കൊരു പെരുമ്പാമ്പിൻ്റെ കുഞ്ഞിനെ കിട്ടി. അയാൾ ആ പെരുമ്പാമ്പിൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി വളർത്തി വീട്ടിൽ. ആ പെരുമ്പാമ്പ് അയാളോടൊപ്പം കിടന്നുറങ്ങി. അയാൾ അതിനെ സ്നേഹിച്ചു. മനുഷ്യരെ ലാളിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ പെരുമ്പാമ്പിനെ ലാളിച്ചു, സ്നേഹിച്ചു. അതിന് തീറ്റി കൊടുത്തു. അത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഇയാൾ ആഹാരം കഴിക്കാത്ത അവസ്ഥയിലേക്ക് വന്നു. പെരുമ്പാമ്പില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് ഇയാൾ ചിന്തിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു. നമ്മൾ ആലോചിക്കണം, മനുഷ്യൻ മനുഷ്യനെയല്ല സ്നേഹിക്കുന്നത്, മനുഷ്യൻ പെരുമ്പാമ്പിനെയാണ് സ്നേഹിച്ചത്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഈ ഒരു കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഇയാളോടൊപ്പം തന്നെ വളർന്ന ഒരാൾ കണ്ടാൽ ഭയവിഹ്വലമായി മാറി നിന്ന് നോക്കുന്ന, ഭയത്തോടെ നിൽക്കുന്ന ഒരവസ്ഥ ഈ പെരുമ്പാമ്പിൽ നിന്നുണ്ടായി. പെരുമ്പാമ്പിനെ കണ്ടാലുണ്ടായി. ആരും ഇയാളുടെ അടുത്തേക്ക് വരാതായി. പക്ഷേ അയാൾ ആ പെരുമ്പാമ്പിനോടുള്ള സൗഹൃദം വിടാൻ തീരുമാനിച്ചില്ല. അയാൾ അതിനെ ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങി. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അയാൾ അതിൻ്റെ ശരീരത്തിനോട് ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങുമ്പോഴുണ്ടാകുന്ന അതിൻ്റെ രാത്രികളിലെ ചില മാറ്റങ്ങൾ അയാൾ തിരിച്ചറിഞ്ഞു. അത് തൻ്റെ ശരീരത്തിനെ തന്നോട് ചേർത്ത് കിടത്തി അതിൻ്റെ തലയുടെ തൻ്റെ തലഭാഗത്തേക്ക് അതിൻ്റെ തലഭാഗം ചേർത്ത് വെക്കുന്നതായിട്ടൊക്കെ തോന്നിയപ്പോൾ, അത് മാത്രമല്ല, ഇത് ഈ പെരുമ്പാമ്പ് ഒന്നും കഴിക്കാതായി.
നന്നായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന പെരുമ്പാമ്പ് ഒന്നും കഴിക്കാതായി. അയാൾക്ക് ദുഃഖം താങ്ങാൻ പറ്റിയില്ല. അദ്ദേഹം നേരെ ഒരു മൃഗഡോക്ടറെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഞാൻ കുട്ടിക്കാലത്തൊരു ചെറിയ പാമ്പായിട്ട് കിട്ടിയതാണിതിനെ, ഇതിനെ ഞാൻ വളർത്തി വലുതാക്കി, ഇതിന് ഭക്ഷണം കൊടുത്തു, എൻ്റെ ജീവൻ്റെ തുടിപ്പിതാണ്, എനിക്ക് ഈ ജീവിതത്തിൻ്റെ ഭാഗമാണിത്, ഇതിനെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കില്ല, ഇതെൻ്റെ വിശ്വസ്തമായിട്ടുള്ള മനുഷ്യനേക്കാൾ ഞാൻ വിശ്വസ്തമായിട്ട് വിശ്വസിച്ച് എന്നെ ഞാൻ ചേർത്ത് പിടിച്ച് വളർത്തുന്ന ഈ പെരുമ്പാമ്പിനെ എൻ്റെ ഭക്ഷണം കഴിക്കുന്നില്ല, രാത്രികളിൽ അത് വല്ലാതെ അസ്വസ്ഥമാകുന്നു, എൻ്റെ തലഭാഗത്തേക്ക് എന്നെ ചേർത്ത് വെച്ച് കിടക്കുന്നു, അതുകൊണ്ട് ഈ പെരുമ്പാമ്പിനുള്ള രോഗം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തരണം എന്ന് പറഞ്ഞ് ഡോക്ടറോട് പറയുമ്പോൾ കുറച്ചു നേരം ഡോക്ടർ ഈ മനുഷ്യൻ്റെ മുഖത്ത് നോക്കിയിരുന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തൊരു വിഡ്ഢിയാണ് മനുഷ്യ, ആ പെരുമ്പാമ്പ് എത്ര കാലമായി ഒന്നും കഴിക്കുന്നില്ല, കഴിഞ്ഞ 3 മാസമായി ഒന്നും കഴിക്കുന്നില്ല, ഇത് ചത്തുപോകും ഡോക്ടറെ, എങ്ങനെങ്കിലും എൻ്റെ പെരുമ്പാമ്പിനെ ഒന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മനുഷ്യ, നിങ്ങളുടെ സുഹൃത്താണോ ഇത്? അതെ. എന്നാൽ ആ സുഹൃത്ത് ആഹാരം കഴിക്കാത്തതിനൊരു കാരണമുണ്ട്. എന്താണ് ഡോക്ടർ? അപ്പോൾ ഡോക്ടർ പറയും, അത് നിങ്ങളെ വിഴുങ്ങാനായിട്ട് അതിൻ്റെ വയറൊഴിച്ചിട്ടേക്കുവാണ് മനുഷ്യ. അത് ഭക്ഷണം കഴിക്കാത്തതിന് കാരണം അത് ചേർന്ന് കിടന്ന് നിങ്ങളുടെ തലഭാഗത്തേക്ക് അതിൻ്റെ തലഭാഗം ചേർത്ത് വെച്ച് ആ വിഴുങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. അതിൻ്റെ വയറ് കഴിഞ്ഞ 3 മാസമായിട്ട് അതിൻ്റെ ഉദരം ശൂന്യമാക്കിയിട്ടിരിക്കുകയാണ്, കാരണം നിങ്ങളെ വിഴുങ്ങാൻ. ഇത് ഞാൻ മിസ്റ്റർ ഉണ്ണിമുകുന്ദനോട് പറയാനുള്ള കാരണം, നിങ്ങൾ സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ആ സൗഹൃദങ്ങളുടെ ആത്മാംശം, അതിൻ്റെ ആത്മാവ് എന്താണ്, ആ സൗഹൃദത്തിൻ്റെ ആത്മാവ് എന്താണ് തിരിച്ചറിഞ്ഞില്ല. എനിക്കൊക്കെ പറ്റിയിട്ടുള്ളതാണ്. ഞാൻ വഞ്ചിക്കപ്പെട്ടിട്ടുള്ള മുഴുവൻ സുഹൃത്തുക്കളാണ്. പ്രത്യേകിച്ച് രുദ്രസിംഹാസന സിനിമ എടുക്കുമ്പോഴൊക്കെ മുഴുവൻ ചതിക്കുന്ന ആൾക്കാരെ, ഒന്നോ രണ്ടോ പേരൊഴിച്ച്, ഒരു കൃഷ്ണകുമാർ ഒഴിച്ച്, ഒരു സാരി എന്ന് പറഞ്ഞ 2 സുഹൃത്തുക്കൾ ഒഴിച്ച് ബാക്കി മുഴുവൻ ആൾക്കാരും എന്നെ, ഒരു ചിന്ത എന്ന് പറയുന്ന ഒരാൾ കൂടി ഉണ്ടായിരുന്നു ഗ്രാഫിക്സ് ഒക്കെ ചെയ്യുന്നത്. ബാക്കി മുഴുവൻ ആൾക്കാരും എനിക്ക് വലിയ ദുഃഖം തോന്നി. പക്ഷെ പിന്നീട് ഞാൻ അതുമായിട്ട് പൊരുത്തപ്പെട്ടു. മനുഷ്യരങ്ങനെയാണ്, നേട്ടങ്ങൾക്ക് വേണ്ടി സ്നേഹിക്കും, നേട്ടങ്ങളുള്ളപ്പോൾ ഒപ്പം നിൽക്കും. നമ്മുടെ നിന്ന് നേട്ടങ്ങളില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും പിരിഞ്ഞു പോകും. ഇപ്പോഴാരും ഓർക്കാറോ വിളിക്കാറോ പോലുമില്ല. നിർമ്മാതാക്കൾ പോലും പൈസ മുടക്കിയ ഒരു വലിയ ശത്രുക്കളാണ്. അതിലൊരു അശോക് കുമാർ ഉണ്ടായിരുന്നു, അദ്ദേഹം ഒഴിച്ച് അദ്ദേഹം മാത്രമാണ് ഇപ്പോൾ ഞാനുമായിട്ട് ഒരു ബന്ധമുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതങ്ങനെയാണ് ഈ ലോകം. അതുകൊണ്ട് ഉണ്ണിമുകുന്ദൻ, നിങ്ങൾ ഈ സിനിമ എന്ന് പറയുന്ന ഈ നിങ്ങൾ സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ ബിരുദമുള്ള ആളാണ്, നിങ്ങൾക്ക് വിദ്യാഭ്യാസം നന്നായിട്ട് വിദ്യാഭ്യാസമുള്ള ആളാണ്, നിങ്ങൾക്ക് പക്ഷെ ആൾക്കാരോട് ഇടപഴകാനും ആൾക്കാരെ തിരിച്ചറിയാനും ദൈവം തന്ന സകല നിങ്ങൾക്ക് പ്രായം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ചെറുപ്പമല്ല, ചെറുപ്പത്തിൽ നിന്ന് ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം, നിങ്ങൾ വാർദ്ധക്യത്തിലേക്കാണ് പോകുന്നത്. അത് നിങ്ങൾ തിരിച്ചറിയുന്നില്ല.
നിങ്ങൾ എൻ്റെ കണക്കനുസരിച്ച് 39-40 വയസ്സിനടുപ്പിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നു. കുറവാണെങ്കിൽ ക്ഷമിക്കണം, ഞാൻ പറഞ്ഞു പോയത് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഈ സിനിമയിൽ സജീവമായി നിന്നുകൊണ്ട് നിങ്ങളെ ഈ കുറേ PR ഏജൻസീസെ വെച്ചിട്ട് നിങ്ങളെ ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ അതിൻ്റെ താഴെ വന്ന് അവരുടെ മാതാപിതാക്കളെ തെറി വിളിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ സ്വയം വിശകലനം നടത്തൂ. എന്നിട്ട് നിങ്ങൾ സിനിമയിലേക്ക് വരൂ. നിങ്ങൾ ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്യൂ. നിങ്ങളെ സ്വീകരിക്കാൻ പ്രേക്ഷകരും നിങ്ങൾക്ക് നല്ല കഥാപാത്രങ്ങൾ തരാനുള്ള എഴുത്തുകാരും സംവിധായകരും നിർമ്മാതാക്കളൊക്കെ ഇപ്പോഴുമുണ്ട്. നിങ്ങൾ മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് സ്വയം മാറിയിട്ട് എവിടെയാണ് ഞാൻ മാറേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ മലയാള സിനിമയിലെ ഒരു നിറസാന്നിധ്യമായി നിലനിൽക്കണമെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.